കൊണ്ട് സഖാവ് രവീന്ദ്രൻ കുറേയേറെ കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ സംവിധാനം പുലർന്നു പോകണമെന്നാഗ്രഹിക്കുന്ന ഭരണാധികാരികളുടെ പിന്തുടർച്ചയുണ്ടായിരുന്നു. പക്ഷേ തുടർച്ച എവിടെ വെച്ചോ നഷ്ടപ്പെടുന്ന ഒരു ചിത്രമാണ് തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി അർദ്ധരാത്രിയിൽ ഇന്ത്യ കണ്ടത്. അടിയന്തരാവസ്ഥയിൽ ഒപ്പിടുന്നതിന് വേണ്ടിയിട്ട് അർദ്ധരാത്രി തന്നെ എന്തിനെ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ, പുലർന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ തൻ്റെ ഇംഗിതത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കില്ല എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് നന്നായി അറിയാമായിരുന്നു. ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ ബലിയാടാക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, അന്ന് പ്രശസ്തനായ കാർട്ടൂണിസ്റ്റ് വരച്ചു വെച്ച ഒരു ചിത്രം മന്ത്രിസഭ പോലും അറിയാതെയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയിൽ ഒപ്പുവെക്കുന്നതിന് വേണ്ടി അന്നത്തെ രാഷ്ട്രപതിയെ നിർബന്ധിച്ചത്. അദ്ദേഹം അതിനെ വഴങ്ങിക്കൊടുത്തു. ഇന്ദിരാഗാന്ധി ജനിക്കുന്നത് ഒക്ടോബർ വിപ്ലവത്തിൻ്റെ ദിവസമാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൻ്റെ മകളെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയായിരുന്നു: മകളെ, നീ ഭാഗ്യവതിയാണ്. കാരണം മറ്റൊന്നുമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ വിപ്ലവം സംഘടിപ്പിച്ച് ഒരു ഭരണവ്യവസ്ഥയെ അട്ടിമറിച്ചുകൊണ്ടൊരു പുതിയ ഭരണവ്യവസ്ഥ ഉണ്ടാക്കിയ മഹത്തായ ഒക്ടോബർ വിപ്ലവം, അന്നാണ് നീ ജനിച്ചത്. മകളെ, നീ ഭാഗ്യവതിയാണ്. അച്ഛൻ്റെ വാക്കുകൾ അംഗീകരിച്ചു പോകുന്ന മകളാണോ എന്ന് ചോദിച്ചാൽ, ഇതിനു മുമ്പും അനുഭവമുള്ളവരാണ് കേരളീയർ. തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് കേരളത്തിൽ, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ, ബാലറ്റ് പെട്ടിയിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്.
അതിൻ്റെ ഗുണഫലങ്ങൾ ഏറ്റുവാങ്ങിയവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന മുഴുവൻ ആളുകളും. ഒരാൾക്കും അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി കഴിയില്ല. ഒരുപക്ഷെ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ മുൻഗാമികളോ ആ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം നേരിട്ട് അനുഭവിച്ച ആളുകളാണ്. അത് ഓർമ്മ വേണം. നിങ്ങളിങ്ങനെ ഇന്ന് ഈ കേരളത്തിൽ ജീവിച്ചു പോകുന്നത് അൻപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതുകൊണ്ടാണ്. പക്ഷേ ആ ഗവൺമെൻറ് അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും ആ ഗവൺമെൻറ് അഞ്ച് വർഷം കാലാവധി പൂർത്തിയാക്കിയില്ല. അതിൻ്റെ കാരണം മകളെ നീ ഭാഗ്യവതിയാണ് എന്ന് പറഞ്ഞ ആ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. അവരിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? തനിക്കെല്ലാ അധികാരങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന അവസരത്തിൽ എന്തുമാകാം എന്നതിൻ്റെ രണ്ടാമത്തെ ചിത്രമാണ് അടിയന്തരാവസ്ഥ. ഗരീബി ഹടാവോ, അതായിരുന്നു അന്നത്തെ ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ദരിദ്രരില്ലാത്തൊരു രാജ്യം. പക്ഷേ ദരിദ്രരില്ലാത്ത രാജ്യത്ത് ഭക്ഷണം കൊടുക്കുകയല്ല ഇന്ദിരാഗാന്ധി ചെയ്തത്. അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദരിദ്രരെ കൊന്നൊടുക്കുകയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി ചെയ്തത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമല്ല, ദരിദ്രരെ നിർമ്മാർജ്ജനം ചെയ്യുക, അതായിരുന്നു അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നിലപാട്. അതിനെതിരെ രാജ്യം അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിലേക്ക് ഇറങ്ങി. ഇവിടെ സൂചിപ്പിച്ചു, പതിനായിരക്കണക്കിന് വരുന്ന റെയിൽവേ തൊഴിലാളികളെ ജോർജ് ഫെർണാണ്ടസിൻ്റെ കീഴിൽ അണിനിരന്നു. ജയപ്രകാശ് നാരായണൻ ഉൾപ്പെടെയുള്ള വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ പട്ടാള ക്യാമ്പുകളിൽ പോലും പോയി ഗവൺമെൻറ്റിനെതിരായിക്കൊണ്ടുള്ള വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നതായി ഇന്ദിരാഗാന്ധിക്ക് മനസ്സിലായി. ഒരു നിമിത്തം എന്ന രീതിയിലാണ് അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയുണ്ടാകുന്നത്. അലഹബാദ് ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്ത ഇവിടെ സൂചിപ്പിച്ചു. ആ ഇടവേളയിലാണ് തനിക്ക് തൻ്റെ അധികാരം നിലനിർത്താൻ പറ്റിയ ഒരവസരം എന്ന തിരിച്ചറിവ് അതിബുദ്ധിശാലിയായിട്ടുള്ള ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടാകുന്നത് തെറ്റില്ലാത്ത കാര്യമാണ്. അങ്ങനെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അർദ്ധരാത്രിയിൽ തന്നെ ഇന്ത്യയുടെ അമിതാധികാരത്തിന് തേർവാഴ്ചയിലേക്ക്, ഇരുട്ടിലേക്ക് ആഴ്ത്തുന്നതിന് വേണ്ടി ശ്രീമതി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. കൃത്യമായി പറഞ്ഞു, തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി അന്ന് രാജ്യത്തിലെ പല പത്രങ്ങൾക്കും വാർത്ത കിട്ടിയില്ല, ഇവിടെ സൂചിപ്പിച്ചു. പക്ഷെ കേരളത്തിലൊരു പത്രത്തിന് വാർത്ത കിട്ടി, നരിക്കോട്ടി മോഹൻ വഴി. ആ വാർത്തയോടൊപ്പം ഒരു കാർട്ടൂൺ കൂടി ഉണ്ടായിരുന്നു. ആ കാർട്ടൂൺ തയ്യാറാക്കിയത് ബി എം ഗഫൂറായിരുന്നു. ദേശാഭിമാനിയുടെ മുഖപ്പേജിൽ ഓൾ ഇന്ത്യ റേഡിയോവിൻ്റെ മുമ്പിൽ ഊരിപ്പിടിച്ച വീ വാളുമായിട്ട് തലയിൽ ഒരു കിരീടവും വെച്ചുകൊണ്ടുള്ള ഒരു ഹിറ്റ്ലർ, പെൺ ഹിറ്റ്ലർ. ഗഫൂർ എഴുതി, ഇതാ ഒരു പെൺ ഹിറ്റ്ലർ ഇന്ത്യയിൽ ജനിച്ചിരിക്കുന്നു. പക്ഷെ പിന്നീട് പത്രങ്ങൾക്കൊന്നും അടിയന്തരാവസ്ഥയെക്കുറിച്ച് എഴുതാൻ കഴിയുമായിരുന്നില്ല. നാവടക്കണം, പണിയെടുക്കണം, അതായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ തിട്ടൂരം. എല്ലാ പത്രങ്ങളും കീഴടങ്ങി. പക്ഷേ കീഴടങ്ങാത്തൊരു പത്രമുണ്ടായിരുന്നു ഈ കേരളത്തിൽ, അത് ദേശാഭിമാനിയാണ്. വിവിധ രീതിയിൽ വാർത്തകൾ കൊടുക്കുന്നതിനും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ മുഖപ്രസംഗത്തിലൂടെ രാജ്യത്തെ അറിയിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ആ പത്രം അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നതുവരെ മുഖപ്രസംഗം എഴുതിയില്ല എന്ന് നിങ്ങൾ കാണണം. എന്തേ മുഖപ്രസംഗം എഴുതാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യമൊന്നും ഇവിടെ ഉയർന്നില്ല. പക്ഷെ ദേശാഭിമാനി മുഖപ്രസംഗം എഴുതിയില്ല. രണ്ട് വർഷകാലമാണ് അടിയന്തരാവസ്ഥ നിലനിന്നത്. രാജ്യത്ത് നടന്ന കാര്യങ്ങൾ അതിൻ്റെ എല്ലാ വിശദാംശങ്ങൾക്കും ഞാൻ പോവുകയില്ല. ആളുകളെ പോലീസുകാരെ പിടിച്ചു കൊണ്ടുപോകുന്നു, ക്രൂരമായി മർദ്ദിക്കുന്നു, കൊലപ്പെടുത്തുന്നു, ശവശരീരം എവിടെയോ കൊണ്ടുപോയി ചുട്ടരിച്ചു കൊല്ലുന്നു. ഗർത്തങ്ങളിൽ തള്ളിക്കളഞ്ഞ എത്രയോ മൃതദേഹങ്ങൾ ഇപ്പോഴും അടിയന്തരാവസ്ഥയുടെ പിൻഗാമികൾ എന്ന രീതിയിൽ രാജ്യത്ത് കാണാതെ കണ്ട് കിടക്കുന്നു. ഒരു ചെറിയ മനുഷ്യൻ, ഈശ്വരവാര്യർ, അദ്ദേഹത്തിൻ്റെ മകൻ കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന മിടുമിടുക്കനായ ഒരു കുട്ടി, കലാസമിതി സർവ കോളേജിൻ്റെ വാർഷിക പരിപാടിയിൽ ആ ചെറുപ്പക്കാരനൊരു പാട്ടുപാടി. പാട്ട് മറ്റൊന്നുമായിരുന്നില്ല, കസേരയിലിരിക്കുന്ന കനകസിംഹാസനത്തിലിരിക്കുന്നവൻ ശുനകനോ ശുംഭനോ ഇത് മാത്രമാണ്. പക്ഷെ അത് കരുണാകരനെ കുറിച്ചാണെന്ന് വ്യാഖ്യാനം അന്ന് തന്നെ ഉണ്ടായി. പിന്നീട് രാജനെ ഈ കേരളം ഒരിക്കലും കണ്ടിട്ടില്ല. വാർത്ത ശക്തമായിട്ട് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കോടതിയിൽ സമീപിച്ച ഒരു പൊതുകാര്യ പ്രസക്തനുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിനകത്ത്.
അയാളുടെ പേര് നവാബ് രാജേന്ദ്രൻ എന്നാണ്. തൻ്റെ മൃതശരീരം മെഡിക്കൽ കോളേജിന് കൊടുക്കണമെന്ന് പറഞ്ഞ നവാബ് രാജേന്ദ്രൻ മരണപ്പെട്ടു പോയി. പക്ഷേ ആ മൃതശരീരം ഏറ്റെടുക്കാൻ മെഡിക്കൽ കോളേജിന് കഴിയുമായിരുന്നില്ല, കഴിഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, ഏറ്റെടുക്കേണ്ട ശരീരം അപ്പോൾ തന്നെ ചീഞ്ഞളിഞ്ഞു പോയിരുന്നു. അടിയന്തരാവസ്ഥയുടെ ഒരു ഭീകരതയുടെ ഒരു ചെറിയ ചിത്രമാണ് കേരളത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. നിരവധി അനുഭവങ്ങൾ കേരളത്തിലെ ജനങ്ങൾ നേരിട്ട് ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാനന്ന് പാർട്ടിയുടെ ഇവിടുത്തെ സാധാരണ പ്രവർത്തകൻ, ലോക്കൽ പ്രവർത്തകനായിട്ടുള്ള ഘട്ടമാണ്. പാർട്ടി മെമ്പർഷിപ്പൊക്കെ വന്ന് ചുമതല ഏറ്റെടുത്ത് അന്ന് കരിവെള്ളൂർ ലോക്കൽ കമ്മിറ്റിയാണ്. യോഗങ്ങളൊന്നും പരസ്യമായി ചേരാൻ വേണ്ടി പറ്റില്ല. പക്ഷേ യോഗങ്ങളെല്ലാം കൃത്യമായി അതിൻ്റെ ചർച്ച ചെയ്ത് പോകുന്ന സംഘടനാ രീതി സ്വീകരിക്കുന്നതിന്, കൊണ്ടുപോകുന്നതിന് വേണ്ടി അന്ന് പാർട്ടി കഴിഞ്ഞിരുന്നു. ഞാനിപ്പോഴും ഓർക്കുകയാണ്, വെള്ളൂര് സ്ഥിരമായി ഏരിയ കമ്മിറ്റി ചേരുന്നൊരു സ്ഥലമുണ്ട്. അന്ന് എം വി രാഘവൻ പാർട്ടി സജീവ രംഗത്തുള്ള സമയമാണ്. ഉച്ചഭക്ഷണം സാധാരണഗതിയിൽ യോഗം നടന്ന് കഴിയുന്ന പിന്നീട് കൊടുക്കുന്ന ഉച്ചഭക്ഷണമാണ്. ഭക്ഷണത്തിന് വളരെ രസകരമായ ഒരു ഭോജ്യമുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, മുമ്പിൽ വിളമ്പിയിട്ടുള്ളത് പെട്ടെന്ന് കണ്ടാൽ ഒരു ഈർക്കിലിയാണെന്ന് തോന്നും. ആദ്യമെടുത്ത് ഭക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഒരു മടി. എല്ലാവരും ഭക്ഷിക്കുന്നുണ്ട്. എം വി രാഘവൻ നല്ലോണം വാരി തിന്നുന്നുണ്ട്. സംഗതി എന്താണെന്നറിയാൻ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഭക്ഷണമുണ്ടാക്കിയത് വെള്ളൂരിലെ ചന്തകുഞ്ഞി എന്ന് പറയുന്ന പാർട്ടിയുടെ ഊർജ്ജസ്വലനായ പാർട്ടി പ്രവർത്തകനാണ്. പിന്നീട് ചന്തകുഞ്ഞിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സഖാവേ, അത് മറ്റൊന്നുമല്ല, അത് തവളക്കാലാണ്. അടിയന്തരാവസ്ഥ തവളക്കാല് തീറ്റിക്കുന്ന ഒരു സമയം കൂടിയായി എന്ന് ഞാൻ പിന്നീട് പലപ്പോഴും ഓർക്കാറുണ്ട്. ഞാൻ ഏകദേശം ആറ് മാസക്കാലം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഡി ഐ ആർ തടവുകാരനായിരുന്നു. എന്തേ ഡി ഐ ആർ തടവുകാരനായി എന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ഞാൻ പാർട്ടിയുടെ സജീവ പ്രവർത്തകൻ, പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗം എന്ന നിലയിലെല്ലാം ഗ്രാമങ്ങളിൽ കൊടക്കാട് മുതൽ കരിവെള്ളൂരിലായാലും മറ്റു പ്രദേശങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്ന ഘട്ടമാണ്. സപ്തം തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി മാസം ഒന്നാം തീയതി അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം സംഘടിപ്പിക്കുന്നതിനോട് അന്നത്തെ ഡിവൈഎഫ്ഐ യുവജന പ്രസ്ഥാനം തീരുമാനിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പോസ്റ്ററുകൾ തയ്യാറാക്കണം.
അന്ന് വായനശാലയിൽ പാർട്ടിയുടെ പ്രവർത്തകന്മാർ, യുവജന പ്രവർത്തകന്മാർ വായനശാലക്കകത്ത് ഒരു മങ്ങിയ വെളിച്ചത്തിൽ പോസ്റ്ററുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പോസ്റ്റർ ഒട്ടിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യവും സ്ഥലവുമെല്ലാം തന്നെയും മുൻകൂട്ടി തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ന് മാണിയാട്ട് പോയ ആളുകൾക്കറിയും, അവിടെ ഒരു ബസ് സ്റ്റാൻഡോട് ഇപ്പോഴും ആ ബസ് സ്റ്റോപ്പ് അവിടെ നിൽക്കുന്നുണ്ട്. ആ ബസ് സ്റ്റോപ്പിലാണ് പോസ്റ്റർ ഒട്ടിക്കേണ്ടത്. പോസ്റ്റർ ഒട്ടിക്കുന്നതിന് വേണ്ടി പശയെല്ലാം തയ്യാറാക്കി അവിടെ വെച്ചിട്ടുണ്ട്. എഴുതി തയ്യാറാക്കിയ പോസ്റ്ററുമായിട്ട് പാർട്ടി സഖാക്കൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതിന് കുറച്ച് മുമ്പ് ഞാൻ പുറത്ത് വായനശാലയുടെ പഴയ കെട്ടിടത്തിൻ്റെ പുറത്തിരിക്കുകയാണ്. എൻ്റെ ഒന്നിച്ച് എൻ്റെ അടുത്ത ബന്ധു, അടുത്ത ബന്ധു എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ മരുമകളുടെ ഭർത്താവ്, പുതിയ ആളുകൾക്ക് അറിയാത്തതുകൊണ്ട് പേര് പറയുന്നു, ടി പി സി നമ്പ്യാർ എന്ന് പറയും. പുറത്തെ പാർട്ടിയുടെ ഊർജ്ജസ്വലനായ നേതാവാണ്. ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൂടെ ഇവിടെ പുറത്തിരിക്കുകയാണ്. അകത്ത് സഹാക്കൾ പോസ്റ്റർ തയ്യാറാക്കുന്നു. രണ്ട് മൂന്ന് സഹാക്കൾ പോസ്റ്റർ എടുത്തിട്ട് ബസ് സ്റ്റോപ്പിൽ ഒട്ടിക്കുന്നതിന് വേണ്ടി പോവുകയാണ്. കുറച്ച് നേരം മുമ്പേ രണ്ട് പോലീസുകാരൻ പോലീസ് വടക്ക് നിന്ന് ചന്തേര നിന്ന് തൃക്കരിപ്പൂരേക്ക് പോകുന്നതായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്. എൻ്റെ മുഖത്തേക്ക് ടോർച്ചടിച്ചു. ഞാൻ ഉച്ചത്തിൽ ചോദിച്ചു, ആരുടോ ടോർച്ചടിക്കുന്നത്? മഫ്റ്റിയിലുള്ള പോലീസുകാരനാണ്. അപ്പോൾ പോലീസുകാരന് മനസ്സിലായി ഞാനാണെന്ന്. പോലീസുകാരൻ അവിടുന്ന് അങ്ങോട്ട് മുമ്പോട്ട് നടന്നു. പക്ഷെ പിന്നീട് ആ പോലീസുകാരൻ തീരെ മുമ്പോട്ടല്ല പോയത്. ആ മാണിയാട്ട് ബസ് സ്റ്റോപ്പിൻ്റെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള അരമതിലിൻ്റെ പിറകിലേക്ക് അവർ ഒളിഞ്ഞിരുന്നു. നമ്മൾ പോസ്റ്റ് ഒട്ടിക്കാൻ പോയ സഹാക്കൾ താഴെ പശയൊക്കെ ഒട്ടിച്ച് പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി കളിക്കുന്ന അവസരത്തിൽ ഒട്ടിക്കാൻ തയ്യാറാകുമ്പോൾ പോലീസുകാരൻ ചാടി വീഴുന്നു. പക്ഷെ പോലീസുകാരൻ ചാടി വീഴുമ്പോഴേക്കും നമ്മുടെ സഹാക്കൾ രക്ഷപ്പെട്ടു പോയി എന്നുള്ളത് വസ്തുത. രക്ഷപ്പെട്ട സഹാക്കൾ എവിടെ പോയി എന്നുള്ളത് പിന്നീട് ഞങ്ങൾ അന്വേഷിച്ചു. ആ രക്ഷപ്പെട്ട കൂട്ടത്തിലാണ് എം അമ്പു എന്ന് പറയുന്ന പാർട്ടി സഖാവ് പോലീസുകാരൻ പിടികൂടപ്പെട്ടത്. അന്വേഷിച്ചു പോകാൻ കഴിയില്ല. പക്ഷേ എനിക്കന്ന് പോലീസ് സ്റ്റേഷനിൽ നല്ല സ്വാധീനമുള്ളത് കൊണ്ട് ധൈര്യത്തിൽ പോയി ചോദിക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷെ പോകുമ്പോൾ എം അമ്പുവെ പിടിച്ച പോലീസുകാരൻ പറഞ്ഞു, തൽക്കാലം അങ്ങോട്ട് പോകണ്ട, തൽക്കാലം അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞാൽ ഗൗരവം എനിക്ക് മനസ്സിലായി. പിന്നീടാണ് മനസ്സിലാകുന്നത് സഖാവ് എം അമ്പുവും ഞാനും അതുപോലെ തന്നെ പിന്നീട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോയ ടി വി കൃഷ്ണനും ആ കേസിൽ പ്രതികളായിട്ട് എഫ് ഐ ആർ തയ്യാറാക്കി ഡി ആർ പ്രകാരം കേസെടുത്തായി. എം അമ്പുവിനെ അപ്പോൾ തന്നെ ലോക്കപ്പിൽ കൊണ്ടുപോയി. രണ്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്വമേധയാ ഹാജരായി. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ കൃഷ്ണനും സ്വമേധയാ ഹാജരായി.
തൊള്ളായിരത്തി എഴുപത്തി ആറ് ആഗസ്റ്റ് പത്തൊമ്പതിനാണ് ഞങ്ങൾ ജയിൽ വിമുക്തരാകുന്നത്. കേസെല്ലാം തള്ളിപ്പോയി. കേസ് തള്ളിപ്പോകുന്നതിന് രാഷ്ട്രീയമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഏറെ സഹായിച്ചത് അന്നത്തെ ജഡ്ജിയായിരുന്നു, തുളസിദാസ് എന്നാണ് അയാളുടെ പേര്. അയാൾ ഗവൺമെൻറ്റിന് ശക്തമായിട്ടുള്ള എതിർപ്പ് എതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ചിന്താഗതിയുള്ള ഒരു പോലീസുകാരാണ്. അയാളുടെ അനുഭവത്തിലും അടിയന്തരാവസ്ഥ നിലനിൽക്കാൻ വേണ്ടി പാടില്ല എന്ന് നേരിട്ട് അനുഭവിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് തുളസിദാസ്. അയാളുടെ കുടുംബവും മൂകാംബിക ക്ഷേത്രത്തിൽ തൊഴുന്നതിന് വേണ്ടി പോയതാണ്. തിരിച്ചു വരുന്ന അവസരത്തിൽ അവരെ പോലീസ് പിടിച്ചു. മജിസ്ട്രേറ്റാണെന്ന് മനസ്സിലായിട്ട് ലേശം ഒന്ന് ഞെട്ടിച്ചു. ആ പകയെല്ലാം തുളസീദാസിനുമുണ്ട്, അത് കോടതിയിൽ പ്രകടിപ്പിക്കും. ആ നിലയിൽ ഞങ്ങളെ കേസിൽ നിന്നും ഒഴിവാക്കി പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ജയിലിൽ അതിലേറെ സഹായകരമായിട്ടുള്ള അല്ലെങ്കിൽ അനുഭവങ്ങൾ ഞാനതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. നാട്ടിൽ അതിശക്തമായിട്ടുള്ള തേർവാഴ്ച നടക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു അനുഭവം ഇവിടെ വളരെ രസകരമായിട്ട് തോന്നി. ഇവിടെ രവി സൂചിപ്പിച്ചു, രവിയുടെ ജ്യേഷ്ഠൻ്റെ കടയുണ്ട് കണ്ണാടിപ്പാറ. കണ്ണാടിപ്പാറയിൽ കട എന്ന് പറഞ്ഞാൽ ഇന്ന് കുഞ്ഞിപ്പാറ, കുഞ്ഞിപ്പാറ പാലേരകയിൽ, അതിൻ്റെ കൃത്യമായി പറഞ്ഞാൽ പാലേരകയിൽ, പാലേരകയിൽ തിരിച്ച് തിമിരിക്ക് പോകുന്ന വഴിയാണ്. ഇന്നത്തെ നിലയിൽ അതൊരു ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഇന്നത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അതേ നിലയാണ് അന്നത്തെ ദാമോദരൻ്റെ കട. പാർട്ടി മെമ്പറാണ്, കുടുംബത്തിൻ്റെ പശ്ചാത്തലോട് പറഞ്ഞു. അപ്പോൾ ആ പരിസരം എന്ന് പറയുന്നത് കല്ലുവെട്ട് തൊഴിലാളികളുടെ കേന്ദ്രമാണ്. ഒരു എട്ട് ഒമ്പത് പത്ത് മണിയോടുകൂടി തൊഴിലാളികൾ ചായ കുടിക്കാൻ വരും ദാമോദരൻ്റെ കടയിൽ. സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ്. ബാച്ച് ബാച്ചായിട്ടാണ് അവർ വരിക, ബാച്ച് ബാച്ചായി ചായ കുടിച്ച് പോകും. പരിപാടി അവരെ ഒന്ന് കാര്യങ്ങൾ അവരുടെ ഇടയിൽ പ്രചരിപ്പിക്കണം, ഒരു യോഗം വേണം എന്ന പാർട്ടി തീരുമാനം. ദാമോദരനെ വിളിച്ചിട്ട് പറഞ്ഞു, ദാമോദരൻ ഇങ്ങനെ സഹായം ചെയ്യണമല്ലോ, അതിനെന്താ നിങ്ങളെ സഹായം, നിങ്ങൾ തുടങ്ങിക്കോ, ഇനി ഞാനൊരു വിദ്യ എടുക്കാം. എന്താണ്? സാധാരണഗതിയിൽ വന്നാൽ ചായ കുടിച്ച പാട് വിടും. ഇന്ന് ഞാൻ ചായ കൊടുക്കാൻ താമസിപ്പിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിച്ചാൽ തിരക്കില്ല. അത് ദാമോദരൻ അങ്ങനെ ചെയ്തു. ദാമോദരൻ്റെ കടയിൽ നിറയെ ആളുകളാണ്. കാര്യങ്ങളെല്ലാം ഇങ്ങനെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അന്ന് തൃക്കരിപ്പൂർ ഭാഗത്തേക്ക് ഒരു ബസ്സേ ഉള്ളൂ, N K B T bus. അത് ഇവിടെ നിന്ന് പിന്നെ ഉക്കട ഇവിടെ വെട്ടിക്കുണ്ട് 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 എന്നുള്ളൊരു ബസ്സാണ് തൃക്കരിപ്പൂരേക്ക് പോകുന്ന ബസ്. പടിഞ്ഞാറ് ഭാഗത്ത് കരിമ്പ് കൃഷ്ണൻ ഇരിക്കുന്നുണ്ട്. കരിമ്പ് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ വലിയ നേതാവാണ്. കരിമ്പ് കൃഷ്ണൻ ബസ്സിന് പോവുകയാണ് സാധാരണ ഗതിയിൽ. കരിമ്പ് കൃഷ്ണൻ ബസ്സിന് പടിഞ്ഞാ ബസ്സിന് പോകുന്നത് ചില ചില ആളുകൾ കണ്ടു. ആളുകൾ ഒഴിഞ്ഞു പോകാൻ തുടങ്ങി. എന്താണ് ഇതിങ്ങനെ ആളുകൾ ഒഴിഞ്ഞു പോകുന്നത്? കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇപ്പം രക്ഷപ്പെട്ടോളണം, ഇല്ലെങ്കിൽ പോലീസ് വരും. എന്തോടോ കാര്യം, കരിമ്പ് കൃഷ്ണൻ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അപ്പോൾ കരിമ്പ് കൃഷ്ണൻ കോൺഗ്രസ്സുകാരന് ഒരു വഴി നടന്ന് പോകുന്നതിൽ പോലും നമ്മുടെ ആളുകൾക്ക് അന്ന് ഭീതിയായിരുന്നു. കോൺഗ്രസ്സുകാരോട് വിളിക്കെ ചിരിച്ചുകൂടാ, ചിരിക്കുമ്പോൾ വീട് പൊത്തിക്കൊള്ളണം, അല്ലെങ്കിൽ നീ എന്താ ചിരിച്ച് എന്ന് ചോദ്യമായി, പോലീസായി, വരവായി. ഇവിടെ പറഞ്ഞല്ലോ, അന്നത്തെ ഇന്നത്തെ നമ്മുടെ സഖ്യകക്ഷി സി പി ഐ ചെയ്യാൻ കഴിയുന്നതിൻ്റെ മാക്സിമം ചെയ്യുന്നൊരു നിലപാടായിരുന്നു. അടിയന്തരാവസ്ഥയെ പിന്നീട് സി പി ഐ തള്ളി പറഞ്ഞു, ബാറ്റൻഡയിലെ അവരുടെ പാർട്ടി കോൺഗ്രസിൽ വെച്ചിട്ട്. പിന്നീട് അവർ നമ്മളുമായിട്ട് സഖ്യമുണ്ടാക്കി. അപ്പോൾ അടിയന്തരാവസ്ഥ ഏത് നിലയിലാണ് ജനങ്ങളെ കൊള്ളയടിച്ചത്, ജനങ്ങളുടെ ശ്രദ്ധിക്കാനുള്ള അവസരം, അവകാശം നിഷേധിച്ചത് എങ്ങനെയാണ് എന്നെല്ലാമുള്ള ചിത്രങ്ങൾ പുതിയ തലമുറക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു, കരിവള്ളൂരിലുണ്ടായിട്ടുള്ള കരിവള്ളൂരിൽ അങ്ങാടിയിലുണ്ടായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ചുവരെഴുത്ത്. അടിയന്തരാവസ്ഥയുടെ ഒരു പ്രത്യേക ഘട്ടം സഖാവ് ഇ എം എസ് കോഴിക്കോട് പതിനായിരക്കണക്കിന് ആളുകളോട് സംസാരിക്കുകയായിരുന്നു. സംസാരത്തിൻ്റെ അവസാനം ഇത് ഇ എം എസ് പറഞ്ഞ ഒരേ ഒരു കാര്യം, അടിയന്തരാവസ്ഥ അറബിക്കടലിൽ. പത്രങ്ങളിൽ വാർത്ത വരുന്നു, തൊഴിലാളികൾ വായിച്ചറിയുന്നു. കരിവള്ളൂരിലെ ബീഡി തൊഴിലാളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, പ്രശ്നങ്ങളെ പ്രതികരിക്കാൻ അവർക്കേറെ അറിയാം. ആ പ്രതികരണത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ മുദ്രാവാക്യം ചുവരെഴുത്തിലൂടെ ലോകം കാണുന്നതിന് വേണ്ടി ഇടവരുത്തിയിട്ടുള്ളത്. അതൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഗോവയിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പര്യടന പരിപാടി, അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് റോഡ് മാർഗം എൻ എച്ച് വഴി പോകുമെന്ന് വാർത്ത. അപ്പോഴാണ് കരിവള്ളൂരിലെ ബീഡിത്തൊഴിലാളികൾ ചർച്ച ചെയ്തത്, എങ്കിൽ ഇതൊന്ന് ഉപയോഗപ്പെടുത്തണം. ശരി, എങ്ങനെ ഉപയോഗപ്പെടുത്താം? നമ്മുടെ ബീഡി കമ്പനിയുടെ ചുവര് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, നല്ല സുന്ദരമായ ചുവര്. അവിടെ ഗംഭീരമായിട്ട് ഈ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന ചുവരെഴുത്ത് നടത്തണം. ആര് ചുവരെഴുത്ത് നടത്തും? വളരെ പ്രയാസപ്പെട്ട ജോലിയാണ് എങ്കിൽ പോലും കാദർച്ച മുന്നോട്ട് വന്നു, നന്നായി എഴുതി. അക്ഷരങ്ങൾ വാക്കുകളായി, വാക്കുകൾ വാചകങ്ങളാകുന്നു. അങ്ങനെയാണ് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന അതിസുന്ദരമായ ബോർഡ് ആ ചുവരിൽ വീഴുന്നത്. ചുവരെഴുത്ത് കഴിഞ്ഞപ്പോൾ ഖാദർ ഇറങ്ങാൻ തയ്യാറാകുമ്പോൾ ഒരാൾ താഴത്തുനിന്ന് വിളിച്ച് ചോദിച്ചു, അല്ല ഖാദർച്ച, ഇന്ദിരാഗാന്ധിക്ക് മലയാളം അറിയണോ? അപ്പോൾ അപ്പോഴാണ് ഇന്ദിരാഗാന്ധിക്ക് മലയാളം അറിയില്ല എന്നുള്ളത് കൊണ്ടല്ല, പക്ഷേ അവിടെ അപ്പോഴ് അബ്ദുള്ളക്ക് ഖാദർക്ക് ഒരു കാര്യം അപ്പോൾ തന്നെ അയാൾ എഴുതി വെച്ചു. ഇവിടെ രവി പറഞ്ഞല്ലോ, Indira is India is not Indira. ഇംഗ്ലീഷിൽ വടിവത്ത അക്ഷരത്തിൽ Indira is not India, India is not Indira എന്ന ചുമരെഴുത്ത് കൂടി വന്നു. ആ ചുമരെഴുത്ത് ഈ അടുത്ത കാലത്താണ് പോയിട്ടുള്ളത്. രവി കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് എൻ്റെ വെള്ളൂരിൽ പോയപ്പോൾ ഒരു സഖാവ് പറഞ്ഞു, ആ ചുമരെഴുത്തിൻ്റെ ഫോട്ടോ എടുത്തത് അന്ന് കരിവള്ളൂരിൽ ഭരതൻ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറാണ്. കരിവള്ളൂരിലെ ഏതോ ചായക്കടയിൽ അവിടെ ചുമരിൽ ഇപ്പോഴ് ആ ബോർഡ്, ആ ചുമരെഴുത്ത് വളരെ ഭംഗിയായിട്ട്, ഞാൻ കണ്ടില്ല, പല ആളുകളും പറഞ്ഞു വളരെ ഭംഗിയായിട്ട് ആ ചുമരെഴുത്ത് ഇപ്പോഴും കാലത്തിൻ്റെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അടിയന്തരാവസ്ഥ അറബിക്കടലിൽ, അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എത്തി. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. നിർഭാഗ്യവശാൽ ശ്രീമതി ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു പോയി തെരഞ്ഞെടുപ്പിൽ. പക്ഷെ കേരളം ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായിട്ടാണ് വിധിയെഴുത്ത് നടത്തിയത്. ഇന്ദിരാഗാന്ധി രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടെങ്കിലും ഇവിടെ കരുണാകരൻ ജയിച്ചു വന്ന ചിത്രം ഈ കേരളം ഇന്ദിരാഗാന്ധിക്ക് നൽകിയിട്ടുള്ള പിന്തുണയാണോ എന്ന് എനിക്കറിയില്ല. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കാം. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കാം. അങ്ങനെ ഒരു പ്രത്യേകതയിലേക്ക് പോകാൻ വേണ്ടി പറ്റുമോ? പാടില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പാടില്ല എന്ന് തന്നെ പറയാൻ കഴിയണം നമുക്ക്. അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ അമിതാധികാരത്തിൽ തേർവാഴ്ച, ഹിറ്റ്ലറായാലും മുസോളിനി ആയാലും അത് തന്നെയാണ് ലോകത്തിൽ പ്രകടിപ്പിച്ചത്. ജനാധിപത്യ മര്യാദക്കനുസരിച്ച് അധികാരത്തിലേക്കെത്തും. എന്നിട്ട് അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനാധിപത്യത്തെ ഹിംസിക്കുന്ന നിലപാടുകളും നടപടികളുമാണ് ഹിറ്റ്ലർ ലോകത്തിന് മുമ്പിൽ ഉയർത്തി കാണിച്ചത്. മുസോളിനിയും അനുസൃതമായിരുന്നില്ല. അതാണ് പെൺ ഹിറ്റ്ലർ എന്ന് ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ബി എം ഗഫൂർ അന്ന് ചിത്രം വരച്ചത്. ആ പെൺ ഹിറ്റ്ലറുടെ ഹിറ്റ്ലറുടെ പിൻഗാമിയായിട്ട് നമ്മുടെ രാജ്യത്ത് പുതിയ ആളുകൾ ഉദയം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ഏറെ പ്രയാസം അനുഭവിക്കാൻ വേണ്ടി പോകുകയാണ് ഈ പുതിയ തലമുറ. പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ആ പുതിയ തലമുറക്ക് പഴയതിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. പക്ഷേ എന്തേ ഇന്ന് രാജ്യം വിളിച്ചു പറയുന്നത്? അധികാരത്തിലുള്ള ആളുകൾ വിളിച്ചു പറയുന്നു, രാജ്യത്തിനകത്ത് വിദേശികളെന്ന നിലയിൽ അന്യപ്രദേശങ്ങളിൽ നിന്ന് വലിയ തോതിൽ ആളുകൾ കടി ഉയർന്നു കയറി വരുന്നുണ്ട്. എൻക്രോച്ച്മെന്റ് ആളുകൾ കയറി വരുന്നുണ്ട്. മുസ്ലിമുകൾ ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചു, ഹിന്ദുക്കൾ നാലര ശതമാനം കുറഞ്ഞു. എൻ്റെ രാജ്യം ഹിന്ദു രാജ്യമാണ്, ഹിന്ദുത്വമാണ് അവർ പറയുന്നത്. നിങ്ങളെല്ലാവരും ഹിന്ദുക്കളാണ്, തർക്കമൊന്നുമില്ല. ആരും പറയുന്നില്ല ഞാൻ ഹിന്ദുവല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ ഹിന്ദുത്വം നടപ്പിലായാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ ഹിന്ദുത്വമാണ് അവർ നടപ്പിലാക്കുന്നതെങ്കിൽ ആ ഹിന്ദുത്വത്തിൻ്റെ തലയിൽ നിൽക്കുന്നത് ബ്രാഹ്മണനാണ്, അതിൻ്റെ ഹൃദയത്തിൽ നിൽക്കുന്നത് ക്ഷത്രിയനാണ്, അവൻ്റെ കൈകളിൽ നിൽക്കുന്നത് വ്യാപാരികളാണ്, വൈശ്യരാണ്, അവൻ്റെ കാതിൽ കാലിൽ നിൽക്കുന്നതാണ് ഹൈന്ദരും അതുപോലെ ശൂദ്രരും അതുപോലെയുള്ള ആളുകളും. ദളിത് വിഭാഗം എവിടെ പോകും ഈ ഹിന്ദുക്കളുടെ രാജ്യത്ത്? പാവപ്പെട്ട സാധാരണ ജനങ്ങൾ എവിടെ പോകും ഈ ഹിന്ദുക്കളുടെ രാജ്യത്ത്? ഹിന്ദുത്വത്തിൻ്റെ രാജ്യമാണോ നിങ്ങൾക്ക് ആവശ്യം? അതല്ല, ഒരു മാനവ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒന്നിച്ചു നിൽക്കേണ്ടുന്ന ഒരു രാജ്യമാണോ നമുക്കാവശ്യം? ഇവിടെയാണ് മതേതരത്വത്തിൻ്റെ പ്രസക്തി നമുക്ക് കാണാൻ വേണ്ടി കഴിയേണ്ടത്. മതേതര മതേതരത്വത്തിൻ്റെ പ്രയോക്താക്കളും മതേതരത്വത്തിൻ്റെ പ്രചാരകന്മാരുമാകാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ പിൻതലമുറ ഏറെ പ്രയാസം അനുഭവിക്കേണ്ടതായിട്ട് വരും. പുകസ പോലെയുള്ള കലാ സംഘടനകൾ ആ രംഗത്ത് നടത്തുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഏറ്റുവാങ്ങുന്നതിനും വാങ്ങുക മാത്രമല്ല അത് പ്രചരിപ്പിക്കുന്നതിനും കൂടി നിങ്ങൾക്ക് കഴിയണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് അൻപതാം വാർഷികം ആചരിക്കുകയല്ല, അത് അനുഷ്ഠിക്കുക തന്നെ വേണം. ആ നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെൻ്റെ അഭിവാദനങ്ങൾ.